ആ പ്രാന്തൻ ബോച്ചയുടെ ലുക്ക് എന്താണ്? എന്താണ് അയാളുടെ ഒരു കോലം, അയാളുടെ ഒരു ഡ്രസ്സും? ഈ കൊരങ്ങൻ്റെ കൈ പൂമാല കിട്ടിയതുപോലെയാണ് അയാൾക്കൊക്കെ പൈസ കിട്ടിയത്. എന്നിട്ട് വഴി കൂടെ കിടന്ന് ഡാൻസ് കളിക്കുക. അതിനെല്ലാം ഈ കേരളത്തിലെ യങ് ജനറേഷൻ്റെ ഒരു ആരാധനയും പ്രൊമോഷനും. ഇപ്പം പറയുന്നത് കേട്ട് അയാൾ വെളിയിലിറങ്ങിയാൽ ഓൾ കേരള മെൻ അസോസിയേഷൻ പൂമാല ഇടുവെന്ന്. പൂമാല ആക്ച്വലി ഈ ഓൾ മെൻ അസോസിയേഷൻസിനോ അല്ലെങ്കിൽ ഓൾ മെൻസിന് ഇടണം. ഇത്ര ഭ്രാന്ത് പിടിച്ചൊരു യങ് ജനറേഷനാണോ നമ്മുടെ കേരളത്തിലുള്ളത്? ഒരു ഭ്രാന്തനെ കിടന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ബോച്ചെ ഭ്രാന്തനെ പിടിച്ച് പണ്ടേ ജയിലിലടയ്ക്കേണ്ടതായിരുന്നു. പൈസ ഉണ്ടെങ്കിൽ എന്ത് കാണിക്കാം എന്നുള്ള ചിന്ത കുറച്ച് കൂടുതലായിരുന്നു. ഇന്നത്തെ കാലത്ത് തോന്നിവാസം കാണിക്കുക, എന്നിട്ട് പാവപ്പെട്ട ആർക്കെങ്കിലും സഹായം ചെയ്യുക, ഉടനെ അയാൾ പുണ്യവാളനായി. എത്ര ചീത്ത പ്രവൃത്തി ചെയ്തവനും പാവത്തുങ്ങൾക്ക് രണ്ട് പൈസ കൊടുക്കുകയാണെങ്കിൽ അവർ പുണ്യവാളനാക്കുന്ന അല്ലെങ്കിൽ അവരെ പുണ്യവാളനാക്കുന്ന ഒരു ട്രെൻഡാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. ഇപ്പോൾ ഈ ഹണി റോസിനെ കുറ്റം പറയുന്നവരാണേലും നാളെ അവരൊരു കൊച്ചിനെ ദത്തെടുക്കുകയോ അല്ലെങ്കിൽ നാളെ അവർ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അവരെ ഇപ്പോൾ അവർ എല്ലാവരും കൂടെ മദർ തെരേസയാക്കും അല്ലേ? അപ്പോൾ ഈ സമൂഹം എന്ന് പറയുന്നത് ചുമ്മാ വായിൽ വരുന്ന കോതയ്ക്ക് പാടാനായിട്ടിരിക്കുന്നവരാണ്. ഇവിടെ ഹണി റോസിൻ്റെ ഭാരത ന്യായ സംഹിതയോടുള്ള വിശ്വാസമാണ് ജയിച്ചിരിക്കുന്നത്, അല്ലാതെ കേരള പോലീസോ പണമോ ഒന്നുമല്ല. ഭാരതത്തിൽ അനുവദനീയമായിട്ടുള്ള ഡ്രസ്സാണ് ഹണി ധരിച്ചിട്ടുള്ളത്. മുംബൈയിലെയോ അല്ലെങ്കിൽ എറണാകുളത്തെ തന്നെയോ തെരുവുകളിൽ പോയി നോക്കിയാൽ, അല്ലെങ്കിൽ അവിടുത്തെ ഇഷ്ടംപോലെ പാർക്കുകളുണ്ടല്ലോ, ബൊട്ടാണിക്കൽ പാർക്ക്, ഈ അവിടെയെല്ലാം പോയി നോക്കിയാൽ എത്രയോ വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ പറ്റുന്നത്. റോഡിൽ കൂടെ തന്നെ എങ്ങനെയാണ് മനുഷ്യർ ഡ്രസ്സ് ധരിച്ച് നടക്കുന്നത്? ഇതൊക്കെ കാണാതെ ഇരിക്കുന്നവരാണോ മലയാളികൾ? ആരേലും ഒരാൾ ഫേമസ് ആയെങ്കിൽ അവരെ ക്രൂശിൽ തറയ്ക്കുന്നതാണോ മലയാളിയുടെ വിനോദം? ഏതേലും വിധത്തിൽ ഒരു ആൾ ഫേമസ് ആകണമെങ്കിൽ അവർ നടിയാകണമെന്നുണ്ടോ? അല്ല, അതെന്താണ് ഞാൻ അങ്ങനെ ചോദിച്ചതെന്ന് വെച്ചാൽ ഇവരെ എവിടുത്തെ നടിയാണ്, നടി വെടി ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഇത്രയേറെ സദാചാര ബോധമുള്ള മലയാളീസ് സണ്ണി ലിയോണി വന്നപ്പോൾ കേരളത്തിൽ എന്തായിരുന്നു ബഹളം? എന്തിനേറെ പറയുന്നു, ഈ യു കെയിലുള്ള മലയാളികൾ വരെ ഓണത്തിന്, അതായത് കേരളത്തിൻ്റെ ട്രഡീഷൻ ഫെസ്റ്റിവലായിട്ടുള്ള ഓണത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്നത് അവരെയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ നല്ല ഡ്രസ്സ് ഇട്ട് വന്നാൽ അവർ നല്ല റോൾ മോഡലായി. പുറകിൽ എന്ത് വേണേലും കാണിക്കാം ആർക്കും. അതായത് ഒരു പ്രോവേർബുണ്ട്, രാത്രിയിൽ സൂര്യൻ ഉദിച്ചാൽ അറിയാം എത്ര പേരുണ്ട് മാന്യന്മാർ, അല്ലെങ്കിൽ ആരൊക്കെയാണ് മാന്യന്മാർ എന്നറിയണമെങ്കിൽ രാത്രിയിൽ സൂര്യൻ ഉദിക്കണമെന്ന് പറയുന്നത് പോലെ സമൂഹത്തിൻ്റെ മുമ്പിൽ നല്ലതായിട്ട് വരുന്നവരെല്ലാം നല്ലതാണ്, അവർ പെർഫെക്റ്റ് ആണെന്നുള്ള ചിന്താഗതി ആദ്യം മാറ്റുക. മോദിജി ഭരിക്കുന്ന ഇന്ത്യയിലെ ന്യായ സംഹിത അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അനുവദനീയമായിട്ടുള്ള ഡ്രസ്സ് മാത്രമേ അവർ ധരിച്ചിട്ടുള്ളൂ. അവരുടെ ആ ഡ്രസ്സ് ഇഷ്ടമില്ലെങ്കിൽ ആരും അവരുടെ ഫങ്ഷന് പോകരുത്, അവരെ വിളിക്കരുത്, അവരെ പ്രൊമോട്ട് ചെയ്യരുത്. അപ്പോൾ അവരെ കാണാൻ ഇഷ്ടമാണ് നിങ്ങൾക്ക്, അവരുടെ സ്ത്രീ സൗന്ദര്യം എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണ്. എല്ലാം ആസ്വദിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരുന്ന് അവർക്കെതിരെ പറയുക, അതാണോ മാന്യത? ആ പ്രാന്തൻ ബോച്ചയുടെ ലുക്ക് എന്താണ്? എന്താണ് അയാളുടെ ഒരു കോലം, അയാളുടെ ഒരു ഡ്രസ്സും? ഈ കൊരങ്ങൻ്റെ കൈ പൂമാല കിട്ടിയതുപോലെയാണ് അയാൾക്കൊക്കെ പൈസ കിട്ടിയത്. എന്നിട്ട് വഴി കൂടെ കിടന്ന് ഡാൻസ് കളിക്കുക. അതിനെല്ലാം ഈ കേരളത്തിലെ യങ് ജനറേഷൻ്റെ ഒരു ആരാധനയും പ്രൊമോഷനും. ഇപ്പം പറയുന്നത് കേട്ട് അയാൾ വെളിയിലിറങ്ങിയാൽ ഓൾ കേരള മെൻ അസോസിയേഷൻ പൂമാല ഇടുവെന്ന്. പൂമാല ആക്ച്വലി ഈ ഓൾ മെൻ അസോസിയേഷൻസിനോ അല്ലെങ്കിൽ ഓൾ മെൻസിന് ഇടണം. ഇത്ര ഭ്രാന്ത് പിടിച്ചൊരു യങ് ജനറേഷനാണോ നമ്മുടെ കേരളത്തിലുള്ളത്? ഒരു ഭ്രാന്തനെ കിടന്ന് സപ്പോർട്ട് ചെയ്യുക. അയാളെ എത്ര അയാളെ എത്ര പ്രാവശ്യം ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്, ലൈംഗിക ചൊവ്വയുള്ള ഇത് കാണിക്കുന്നുണ്ടെന്ന് എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് അങ്ങ് സന്തോഷമോ, അയാൾ അന്നേരം ഒന്നിനൊന്ന് അങ്ങ് കൂടുവാണ്. അത്രയ്ക്കുണ്ട് ഇവിടുത്തെ ആരാധകർ ഇതുപോലുള്ള ഭ്രാന്തന്മാരെ പ്രൊമോട്ട് ചെയ്യുക. പബ്ലിക് പ്ലേസിലിരുന്ന് ചേഷ്ട കാണിക്കുന്നവൻ നല്ലതും മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വന്നാൽ അവർ പോക്ക് കേസും. വാ, ഈ സദാചാരവാദികളായ കേരളത്തിലെ അല്ലെങ്കിൽ ഓൾ മലയാളീസ് പെണ്ണാണേലും ആണാണേലും സ്വന്തം വീട്ടിൻ്റെ ആ ഏരിയയോ ടൗണോ വിട്ട് കഴിഞ്ഞാൽ കാണിക്കുന്ന വേലത്തരങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഈ സദാചാരബോധം ഒള്ളി മൗത്തിൽ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം മൗത്തിൽ മാത്രമേ ഉള്ളൂ സദാചാരബോധം. ഒരു ചാൻസ് കിട്ടിയാൽ ഒരാൾ എങ്ങനെ മൃഗമാകാമെന്നുള്ളത് ആ ചാൻസ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ കൊടുക്കുമ്പോഴോ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്വന്തമായിട്ട് നന്നാകുക, വീട്ടിലുള്ളവരെ നന്നാക്കുക. നാട്ടിലുള്ള പെണ്ണുങ്ങളെ ദയവ് ചെയ്ത് നന്നാക്കാൻ ഇറക്കരുത്, ഇറങ്ങരുത്.